ഹലോ ഗൈസ്, ഇന്ന് ഉച്ചത്തേക്ക് നമുക്ക് വറ്റമീനാട്ടോ കിട്ടിയിരിക്കുന്നത്. കടയിൽ നല്ല തിരക്കായതുകൊണ്ട് വെട്ടി മേടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നീ വെട്ടണമെന്ന് പറഞ്ഞാൽ എൻ്റെ കൈ കൊണ്ട് തന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ മീൻ, ഈ തൊലി കളയുന്ന മീൻ നന്നാക്കുന്നത്. പക്ഷേ ഈ മീൻ എന്നോട് സഹകരിച്ചു, നന്നായിട്ട് വന്നു. മീനെല്ലാം വെട്ടിക്കഴിഞ്ഞ് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഗൈസ് ഈ കാണുന്നത്. ആ പാവം അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. പുറത്ത് നല്ല ചൂടായതുകൊണ്ട് നമ്മൾ ആ സൈഡിൽ വെച്ച് തണുപ്പുണ്ട്. അപ്പോൾ അവിടെ വന്ന് ഇങ്ങനെ കിടന്നപ്പോഴത്തേനും ഇവൻ നോക്കും, നമ്മൾ Rocky അവനിട്ട് തോണ്ടി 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 ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ബെൽറ്റ് കെട്ടി കൊടുത്താലും അവൻ കാണിക്കുന്നില്ല. അവനെ വിളിക്കാൻ നോക്കുക, എന്നാൽ അവന് നല്ല ഉറക്കമാതാനും. ഇവനാണ് അതിനിട്ട് ഉപദ്രവിക്കാനായിട്ട് നോക്കുക. പിന്നെ ഗൈസ്, 2 ദിവസമായിട്ട് ഞാൻ മുഖത്ത് ഫേസ് പാക്കൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ കുറച്ച് നേരം നമുക്കറിയാവുന്ന ഒരാൾ നെയ്ച്ചോറും ചിക്കൻ കറിയും അച്ചാറും കൊണ്ട് തന്നു. ഈ അച്ചാർ ഒന്നും പറയില്ല, ഒടുക്കത്തെ ടേസ്റ്റായിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.